Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെ സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നാത്തൂന്റെ വീട്ടിലേക്കൊന്ന് പോവുകയാണ് കേട്ടോ. അവിടെ ഒരു സൽക്കാരം, അതുപോലെ അനിയന്റെയും നാത്തൂന്റെയും പിറന്നാളും ഒക്കെ കൂടി ഒന്ന് അവിടെ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് വൈകുന്നേരം ഞാൻ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പുറപ്പെട്ട് ഞങ്ങൾ പോകാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വിരുന്നുകാരും ഉണ്ട് കേട്ടോ. അമ്മമ്മയാണ് ഇത്, ഇവിടുത്തെ അമ്മേന്റെ അമ്മയാണ്. കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അമ്മമ്മയും അമ്മേന്റെ നാത്തൂനും കൂടിയും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ ദിവസമായി ഒരു നിൽക്കാൻ വരണമെന്ന് പറഞ്ഞിട്ട്, അപ്പോൾ ഇന്നാണ് ഓല് വന്നത്. ഞങ്ങൾ ഈ പോണന്ന് ഒരു ഉച്ച കഴിഞ്ഞിട്ടാണ് ഓരെത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അമ്മമ്മയും അമ്മായിയും പോരുന്നില്ല, ഞങ്ങൾ പോയി വരീന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓരെവിടെ ആക്കി പോവാൻ ഭയങ്കര സങ്കടമുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ആരും ഇല്ലാതെ അങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിലിങ്ങനെ നിൽക്കണ്ടേ വിരുന്ന് വന്നിട്ട്. എന്തായാലും അമ്മായി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വേഗം വരുമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഏതായാലും ഞങ്ങളെല്ലാവരും പോന്നിട്ടുണ്ട്. ഓരോ വീട്ടിൽ ഒറ്റയ്ക്കാക്കിയിട്ട് ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പം അമ്മ കുറേ പോരുന്നില്ല, ഞാൻ ഓലപ്പം നിൽക്കാന്നൊക്കെ പറഞ്ഞു. അപ്പം അമ്മായി പറഞ്ഞു നിങ്ങൾ പൊയ്ക്കോളി, ഒരുങ്ങിയതല്ലേ എല്ലാവരും എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോന്നു. അപ്പോൾ വീട്ടിൽ നിന്ന് അനിയനും അച്ഛനും അമ്മയും വന്നിരുന്നു കാറിൽ. ആ കാറിൽ ഇവിടുത്തെ അച്ഛനും അമ്മയും കണ്ണനും കൂടി അങ്ങനെ കയറിയിട്ട് ഒരു മുന്നിൽ പോയിട്ടോ. ഞാനും ഏട്ടനും നന്ദും കൂടി ബൈക്കിനാണ്. പിന്നെ ഇന്നത്തെ ദിവസം രാവിലെ മിന്നുവിനെയും അനുമോളെയും ഓളെ വീട്ടിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അവിടെ രാവിലെ ഓളെ അമ്മായിന്റെ പിറന്നാളുണ്ടായിരുന്നു. അപ്പോൾ അത് ആഘോഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ രാവിലെ അങ്ങോട്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അനുമോൾ അവിടെയാണ്, മിന്നുവിന്റെ വീട്ടിലാണ്. അനുമോൾ കുറേ ദിവസമായിട്ടോ എന്റെ വീട്ടിലേക്ക് പോയിട്ട്, ഒരുപാട് ദിവസമായി. സ്കൂള് പൂട്ടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പോയതാണ്. നന്ദും പോയിരുന്നു കേട്ടോ വിരുന്ന് നിൽക്കാൻ. പിന്നെ നന്ദു വേഗം പോന്നു, അനുമോൾ അവിടെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഓളങ്ങോട്ട് കൊണ്ടുപോരണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അടുത്തുള്ള പൂക്കോട്ടുംപാടത്തുള്ള കേക്കും കടയാണ്. ഈ ഒരു കട കുറച്ചായിട്ടോ തുടങ്ങിയിട്ട്. ഇപ്പം എപ്പോൾ കേക്ക് വാങ്ങിക്കുകയെന്ന് പറഞ്ഞാലും കണ്ണൻ പറയും ഇവിടുന്ന് വാങ്ങാന്നുള്ളത് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ ഇവിടെ ഒരു താത്തണ്ട് പൂക്കോട്ടുംപാടത്ത്, ആ താത്താനെ കൊണ്ട് ഉണ്ടാക്കിക്കലാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ ഉണ്ടാക്കിക്കലുണ്ട്, ഇടയ്ക്ക് ഇവിടുന്ന് വാങ്ങലുണ്ട്, അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. അപ്പം നമ്മളിന്ന് ഒരു രണ്ടാൾക്കും കൂടിയുള്ള ഗിഫ്റ്റ് എന്നുള്ളതിൽ കേക്കാണ് വാങ്ങിക്കുന്നത് കേട്ടോ. എപ്പോഴും ഡ്രസ്സും കാര്യമൊക്കെ തന്നെയല്ലേ വാങ്ങിക്കാനുള്ളത്. അപ്പോൾ പിന്നെ കേക്ക് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അതാ ആദ്യം ഇതാണ് സെലക്ട് ചെയ്തത്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞപ്പോൾ എനിക്കതാ ഇഷ്ടമായത്. പക്ഷെ എടുത്തു കഴിഞ്ഞപ്പോൾ ഏട്ടനത് ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഇങ്ങനെ നോക്കുകയാണ്, കുറച്ച് വലിയ കേക്ക് വാങ്ങണം, എല്ലാവരും ഉണ്ടാവും കേട്ടോ, അവിടെ എല്ലാവരും ഉണ്ടാവും, അപ്പോൾ എല്ലാവർക്കും എത്തിക്കണ്ടേ, അപ്പോൾ കുറച്ച് വലിയ കേക്ക് വാങ്ങാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഏട്ടൻ നോക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ ആ ഒരു കേക്ക് നന്നായിട്ട് ഇഷ്ടമായിരുന്നു. അത് പിന്നെ വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് അത് അവിടെ തന്നെ വെച്ചു കേട്ടോ. പിന്നെ ഏട്ടന് ഇഷ്ടമായൊരു കേക്ക് ഇതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കേക്കാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് അപ്പോഴാണ് ഇപ്പുറത്ത് കേക്ക് കണ്ടത്. അപ്പോൾ വീണ്ടും അങ്ങോട്ടാണ് വീഡിയോ എടുക്കാൻ നോക്കുന്നത്. അപ്പോഴാണ് ഏട്ടൻ പറഞ്ഞത് ഇത് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇങ്ങോട്ട് തന്നെ ക്യാമറ തിരിച്ചതാണ് കേട്ടോ. അപ്പോൾ കണ്ണനാണെങ്കിൽ എല്ലാം അടിപൊളിയായിട്ട് എടുത്തു തരും കേട്ടോ. ഞാനാവുമ്പോൾ പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ദാ ഈ ഒരു കേക്കാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇതാവുമ്പോൾ നമ്മൾ അനുമോക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അനുമോള് എല്ലാ കേക്കും കഴിക്കൂല, ചോക്ലേറ്റിന്റെ കേക്ക് മാത്രമേ ഉള്ളൂ കഴിക്കുള്ളൂ കേട്ടോ. വേറെ ഒരു കേക്കും ഓള് കഴിക്കൂല. ഓക്ക് ഇഷ്ടമല്ല, അതിലൊരു മുട്ടേന്റെ ടേസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് പാലൊക്കെ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഓക്ക് വലിയൊരു താല്പര്യമല്ല. അപ്പോൾ എന്തായാലും അതിൽ എഴുതിക്കുകയൊക്കെ ചെയ്തു, രണ്ടാളതും കൂടിയല്ലേ. അപ്പോൾ അങ്ങനെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഒരു പെട്ടെന്ന് തന്നെ എടുക്കണുണ്ട് കേട്ടോ. പെട്ടെന്ന് ഉണ്ട് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കേക്ക് ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. അതിൽ നമ്മൾ എന്താ എഴുതേണ്ടത് വെച്ചാൽ പറഞ്ഞു കൊടുത്താൽ അത് എഴുതിയിട്ട് ഇനിയിപ്പോൾ അതും എന്തെങ്കിലുമൊക്കെ മോഡൽ വേണമെങ്കിൽ അപ്പം തന്നെ ചെയ്ത് തരും കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ കേക്കൊക്കെ വാങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ മിന്നുണ്ട് വിളിക്കുന്നു കേട്ടോ. പോന്നിലേ ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ പായസ കച്ചവടമൊക്കെ കഴിഞ്ഞ് വന്ന് ഇന്നത്തെ ദിവസമാണെങ്കിലോ കുറച്ച് നേരം വൈകിട്ടാണ് പായസം കഴിഞ്ഞത് കേട്ടോ. നമുക്ക് എന്തെങ്കിലും പരിപാടി ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് നേരം വൈകിട്ടേ പായസം കഴിയുള്ളൂ, ഇല്ലെങ്കിൽ കുറച്ച് നേരത്തേക്ക് കഴിയലുണ്ട്. അപ്പോൾ എന്തായാലും ഓള് വിളിക്കുന്നുണ്ട്, നിങ്ങൾ പോന്നിലേ ചോദിച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ പോന്നു, ഇവിടെ എത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും ഇതാ അങ്ങാടി കൂടെ അങ്ങനെ പോരുകയാണ്. അപ്പോൾ ഇന്ന് വലിയൊരു തിരക്കും കാര്യമൊന്നും കാണാനില്ല കേട്ടോ. ഞങ്ങളെ പൂക്കോട്ടുംപാടം അങ്ങാടിയാണ് കേട്ടോ ഇത്. മിന്നുവിന്റെ വീട്ടിലേക്ക് ഒരുപാട് ദൂരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് എപ്പോഴും പോയി വരികയൊക്കെ ചെയ്യാം കേട്ടോ. എന്തായാലും മിന്നുവിന്റെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് എത്തണേന്റെ തൊട്ട മുന്നേ ആയിട്ട് ഇതാക്കണം നല്ലൊരു ഇറക്കമാണ് കേട്ടോ അത്. അപ്പോൾ ഓരോ വീട്ടിലേക്ക് ഈ ഇറക്കത്തോട് കൂടിയാണ് എത്തണത്. ഇങ്ങോട്ട് വരുമ്പോൾ നല്ലൊരു കയറ്റമാണ്. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഈ ഇറക്കിറങ്ങുക കയറ്റം കയറുക എന്നൊക്കെ പറയുമ്പോൾ വണ്ടിയിലിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയുള്ള ഒരാളാണ് ഞാൻ. മക്കൾ വരെ എന്നെ ആ കാര്യത്തിൽ കളിയാക്കലുണ്ട് കേട്ടോ. കയറ്റം കയറുകയാണെങ്കിലും ഇറക്കിറങ്ങൊക്കെയാണെങ്കിൽ ഞാൻ കണ്ണൊക്കെ വലുതാക്കി ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പോൾ എന്നെ കളിയാക്കലുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ മിന്നുവിന്റെ വീടെത്തിയിട്ടുണ്ട്. അപ്പോൾ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ തന്നെ ഇവിടെ എല്ലാവരും സെറ്റായിട്ടുണ്ട് കേട്ടോ. അച്ഛനും അമ്മയും എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരൊക്കെ വെള്ളം കുടിക്കുകയാണ്. അപ്പോൾ അമ്പിളി ചേച്ചി വെള്ളം ഇങ്ങനെ കൊണ്ടുവരികയായിരുന്നു കേട്ടോ. ഞങ്ങളായിട്ട് കയറി വന്നപ്പോൾ ഇത് അച്ചമ്മയാണ്, മിന്നുവിന്റെ അച്ചമ്മയാണ്. ഇത് മിന്നുവിന്റെ അമ്മച്ചനാണ് കേട്ടോ. അമ്മച്ചനും അമ്മമ്മയൊക്കെ ഉണ്ട് ഇവിടെ. അച്ചച്ചനില്ല, അച്ചമ്മ ഉണ്ട്. ഇത് അമ്പിളി ചേച്ചി, ഈ കറുപ്പ് ചുരിദാറിട്ടത്. മറ്റേത് ശരണ്യ, ഇത് ഓള അമ്മായിന്റെ മരുമകളാണ്. പിന്നെ ഈ ഒരു നൈറ്റ് ഇട്ട് നിൽക്കുന്നതാണ് ഓള അമ്മമ്മ കേട്ടോ. അമ്പിളി ചേച്ചീന്റെ കുട്ടിയാണ് കുഞ്ഞാറ്റ ക്യാമറമേക്ക് നോക്കിയിട്ട് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. പിന്നെ ആ ഒരു ജീൻസിന്റെ പാൻറ്റും ടോപ്പ് ഇട്ട് നിൽക്കുന്ന ദേവുട്ടി, അതും അമ്പിളി ചേച്ചീന്റെ കുട്ടിയാണ്. പിന്നെ ആ ചുമപ്പ് ചുരിദാറിട്ട് നിൽക്കുന്നത് മുത്തേച്ചി, അമ്പിളി ചേച്ചീന്റെ ചേച്ചിയാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. പരിചയപ്പെടുത്താൻ നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് അമ്മായിമാരും മക്കളൊക്കെയാണ്. അപ്പോൾ ഇവിടെ ബിരിയാണി പൊട്ടിക്കലിന്റെ തിരക്കാണ്. അപ്പോൾ അനുമോളാണ് തോന്നുന്നത് വീഡിയോസൊക്കെ എടുത്തു തന്നത്. അപ്പോൾ അമ്പിളി ചേച്ചി എല്ലാവർക്കും വെള്ളമൊക്കെ തന്ന് ഇവിടെ പാത്രം കഴുകി വെക്കുക, എന്തൊക്കെയോ തിരക്കിലാണ് എല്ലാവരും, ഓരോ തിരക്കിലാണ്. പിന്നെ മിന്നുവിന്റെ അമ്മേനെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തി തരുമൊന്നും വേണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഞങ്ങളാണ് ലാസ്റ്റ് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളും ചെന്ന് വെള്ളമൊക്കെ കുടിച്ച് എല്ലാവരോടും വർത്താനമൊക്കെ പറഞ്ഞ് പിന്നെ അതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടി ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ഇവിടെ ഒരു കേക്ക് കട്ടിങ് നടന്നതാണ്. മിന്നുവിന്റെ അമ്മായിന്റെ പിറന്നാളായിരുന്നു കേട്ടോ. അമ്മായി ഉണ്ട് അവിടെ തൊട്ടപ്പുറത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ക്യാമറയിൽ ശരിക്കും ഇങ്ങോട്ട് പെടായിട്ടാണ്. അങ്ങനെ ദാ രണ്ടാളെ പിറന്നാളും കൂടി ഒരു ദിവസമാണ് ആഘോഷിച്ചത്. അപ്പോൾ ഇവിടെ ഇത് ആഘോഷിക്കാണ്ടായ കാരണം എന്ന് പറഞ്ഞാൽ ഒരുപാടായി മിന്നുവിന്റെ അച്ഛൻ പറയുന്നത് ഇവിടെ ഒരു സൽക്കാരം നടത്തണം എന്നുള്ളത്, എല്ലാവരും കൂടെ കൂടണം നമുക്ക് ഇവിടെ എന്നുള്ളത്. അപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു കേട്ടോ, എന്റെ ഒഴിവുപോലെ പറയുണ്ടു, അച്ഛന്റെ ഒഴിവുപോലെയൊക്കെ, അങ്ങനെ നമുക്ക് ഇവിടെ സൽക്കാരം നടത്താന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ സ്കൂൾ പൂട്ടിയ സമയത്ത് ചെയ്യാന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സ്കൂൾ തുറക്കാനായി. അങ്ങനെ ഇപ്പോൾ മിന്നുവിന്റെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത് നമുക്ക് ഇവിടെ പിറന്നാളും കൂടി ഇവിടെ അങ്ങോട്ട് ആഘോഷിക്കാന്നുള്ളത്. ശരിക്കും നമ്മൾ രണ്ടാളെ പിറന്നാളും കൂടിയും വീട്ടിൽ ആഘോഷിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ. അവരെ അങ്ങോട്ട് വിളിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നത്. അപ്പോൾ അച്ഛൻ പറഞ്ഞു ഒറ്റ ചെലവിൽ ഇവിടെ ആക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ ആക്കിയത്. അങ്ങനെ ദാ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുകയാണ്. മിന്നുവിന്റെ അച്ഛനെ ആദ്യത്തെ വീഡിയോയിലൊക്കെ എല്ലാവരും കണ്ടിട്ടില്ലേ? മിന്നുവിന്റെ അച്ഛനും അമ്മയും കണ്ടിട്ടുണ്ടാവൂലേ? എല്ലാവർക്കും അറിയണ്ടാവും. ഇനിയിപ്പോൾ പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു സംശയം ഉണ്ടാവും, അതിന്റെ പേരിലാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ മിന്നുവിന്റെ രണ്ട് അനിയന്മാരാണ്, ഒരു ഇരട്ട കുട്ടികളാണ് കേട്ടോ. ഒരു തൊട്ടപ്പുറത്ത് തന്നെ ഉണ്ട്. അവർക്ക് ക്യാമറേന്റെ മുന്നിലൊക്കെ വരാൻ ഭയങ്കര മടിയുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഒരിക്കൽ എപ്പോഴോ വീഡിയോ എടുത്തപ്പോൾ മിന്നുവിന്റെ ഒരു അനിയനാണ് ഈ വെള്ള ടീഷർട്ട് ഇട്ടിട്ടുള്ളത്. ഓനാണ് ആ ഗിഫ്റ്റ് കൊടുക്കണത്. ഒരാളും കൂടി ഉണ്ട്, മോനു മനു എന്നാണ് ഓരെ വിളിക്കലുള്ളത്. അപ്പോൾ അവർക്ക് പിന്നെ ഇതാക്കണ ഒരാളും കൂടി കേട്ടോ. ഓളെടുത്തേക്കാ ചെന്നില്ലേ, ആ നീല മുണ്ട് ഉടുത്തിട്ടുള്ളത്, അതാണ് ഒരനിയൻ. രണ്ടാളും ഇരട്ട കുട്ടികളാണ് കേട്ടോ. പക്ഷെ നല്ല മാറ്റമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാണാൻ, നല്ല മാറ്റമുണ്ട്. പക്ഷെ പേരിൽ എനിക്ക് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മാറും കേട്ടോ, മോനു മനു എന്ന് പറയുമ്പോൾ. പിന്നെ മിന്നുവിന് മൂന്ന് അമ്മായിമാരാണ് കേട്ടോ. അതിൽ ഒരമ്മായിയാണ് ഈ മഞ്ഞ നൈറ്റ് ഇട്ടിട്ടുള്ളത്. മറ്റവരൊക്കെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ എവിടേക്കെങ്കിലുമൊക്കെ ചെല്ലുമ്പോൾ വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ സത്യത്തിലൊരു മടിയാണല്ലോ. പിന്നെ ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ എനിക്ക് അറിയാം കേട്ടോ, ഓരോക്കെ വ്ളോഗൊക്കെ കാണുന്നതാണ്, മിന്നുവിന്റെ അമ്മയൊക്കെ സ്ഥിരമായിട്ട് കാണുന്നതാണ്, എല്ലാവർക്കും അറിയാം ചേച്ചിക്ക് ഇങ്ങനെ ചാനലുണ്ട്, വീഡിയോ എടുക്കുന്ന ആളാണെന്നൊക്കെ അറിയാം. എന്നാലും ചെറിയൊരു മടി നമുക്ക് എപ്പോഴും ഉണ്ടാകുമല്ലോ. ശരിക്കും നമ്മൾ എവിടെ ചെന്നാലും മടി കൂടാതെ വീഡിയോ എടുക്കണം കേട്ടോ, എന്നാലേ കറക്റ്റ് എല്ലാം കിട്ടുള്ളൂ. പക്ഷേ എങ്കിലും മടിയൊക്കെ മാറിക്കോളൂ എന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതാ മിന്നുവിന്റെ അമ്മായിന്റെ മകനാണ് കേട്ടോ അത്, അനൂപ് എന്ന് പറയും. ഞങ്ങൾ രണ്ടാളും ഒപ്പം പഠിച്ചതാണ്. ഓന്റെ ഭാര്യയാണ് ആ ശരണ്യ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിച്ചു തന്നത്. അങ്ങനെ ദാ എല്ലാവരും കേക്കൊക്കെ കഴിക്കുകയാണ്. കേക്കൊക്കെ കട്ട് ചെയ്തൊരു പാത്രത്തേക്ക് ഇട്ടു കേട്ടോ. അപ്പോൾ ഇവർക്കൊന്നും കേക്ക് വല്ലാതെ വേണ്ട അറിയണ്ട്, രാവിലെ ഒരു കേക്ക് കഴിച്ചതല്ലേ, അപ്പോൾ അതുകൊണ്ട് വലിയൊരു കോളില്ല കേട്ടോ. എന്തായാലും നല്ല ടേസ്റ്റ് ഉള്ളൊരു കേക്കായിരുന്നേ. അപ്പം അനുമോള് ഇവിടുത്തെ ഒരാളായി മാറിട്ടോ. ഞാൻ വന്നപ്പോൾ ശരിക്കും എല്ലാവരോടും നല്ല കമ്പനി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു രാവിലെ വന്നതല്ലേ, അപ്പോൾ നല്ല രസമായി നമ്മ അവിടെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ആണെങ്കിൽ എല്ലാവരും കൂടെ കൂടി ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പം രാവിലെ അമ്മായിന്റെ പിറന്നാളാവുകൊണ്ട് രാവിലെ ഒരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് വൈകുന്നേരമാണ് ഈ പരിപാടി ഉള്ളത്. അപ്പം ഇന്ന് അവർക്ക് നല്ല തിരക്കും പണികളും ഒക്കെ തന്നെയായിരുന്നു കേട്ടോ. എന്നാലും ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം കേട്ടോ, എല്ലാവരും കൂടെ ഇങ്ങനെ കൂടിയാടിയപ്പോൾ നല്ലൊരു സന്തോഷം തന്നില്ലേ. പിന്നെ ഇതാ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങളോട് ആദ്യം ഇരിക്കാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഫുഡൊക്കെ അവർ എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പത്തിരിയുണ്ട്, പത്തിരിക്ക് നാടൻ കോഴി കറിയുണ്ട്, അതേപോലെ അച്ഛമ്മേന്റെ സ്പെഷ്യൽ ഉണ്ണിയപ്പമുണ്ട്. അതുപോലെ മിന്നുവിന്റെ അച്ഛനും എല്ലാവരും കൂടെ കൂടി വെച്ചതാണ് തോന്നുന്നത് ബിരിയാണി. ബിരിയാണി അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ പറ്റൂല. അതിലേക്ക് സലാഡും ചമ്മന്തിയും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. പിന്നെ ഇതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു സമയത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടില്ല, ഇതിന്റെ കൂട്ടത്തിൽ കൈപ്പെങ്ങയും കൊണ്ടൊരു ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ ആക്കിയിട്ട് മിന്നുവിന്റെ അച്ഛൻ ഉണ്ടാക്കിയതായിരുന്നു എന്ന് പറഞ്ഞു. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു അത്.
അപ്പോൾ ഇനി അതിന്റെ കൂട്ടും കാര്യങ്ങളൊക്കെ മിന്നുവിനോടൊന്ന് ചോദിച്ചു നോക്കാൻ പറയണം. എന്നിട്ട് നമ്മളെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരണ്ട കേട്ടോ എങ്ങനെ ഉണ്ടാക്കിയത് എന്നുള്ളത്. നമ്മൾ ഉണ്ടാക്കിയാൽ ശരിയാവുമെന്ന് എനിക്കറിയില്ല. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആ ഒരു സാധനം. കൈപ്പങ്ങിയ കഴിക്കുകയാണെന്ന് തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ ഓളെ സൽക്കാരത്തിന്റെ അന്നും ഇവിടെ ചേനയും കൊണ്ടൊരു പൊരി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതൊന്ന് ഞങ്ങൾ ആദ്യമൊക്കെ വിചാരിച്ചു അത് കിഴങ്ങായിരിക്കും എന്നുള്ളത്, പിന്നെയാണ് അത് ചേനയാണെന്ന് അറിഞ്ഞത്. അപ്പം അതേപോലെ തന്നെ അതിലും ടേസ്റ്റിൽ പറഞ്ഞ പോലെ ഈ ഒരു കൈപ്പങ്ങ ഫ്രൈ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ആ നടുക്ക് ഇരിക്കണത്. പിന്നെ ഞങ്ങൾ കുറച്ച് കഴിച്ചായപ്പോഴാണ് കൊണ്ടുവന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കയ്പ്പ് തോന്നിയതേ അല്ല. കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റി, എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായി. ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാവരും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഗിഫ്റ്റ് പൊട്ടിക്കുകയാണ് കേട്ടോ. രണ്ടാൾക്കും എന്തൊക്കെ കിട്ടി എന്നുള്ളതൊരു ആകാംക്ഷ ഉണ്ടാവുമല്ലോ രണ്ടാൾക്കും കൂടി. അപ്പോൾ ഓക്ക് ഓൻ എന്ത് തന്നു എന്നുള്ളത് കാണാനുള്ള ഒരു ആകാംക്ഷയിൽ തുറക്കുകയാണ് കേട്ടോ. അപ്പോൾ ഓൻ തുറക്കണതിന്റെ മുന്നേ ഇങ്ങനെ പറയണുണ്ട്, ഇജ്ജ് വിചാരിക്കാത്തൊരു സംഭവമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണാവോ സംഭവം, അത് കാണാനുള്ളൊരു ആകാംക്ഷയിൽ ഞങ്ങളെല്ലാവരും ചുറ്റുവട്ടം നിൽക്കുന്നുണ്ട്. അത് കേട്ടപ്പോൾ കുഞ്ഞാറ്റിക്കും തന്നെ പെട്ടെന്ന് അതിന്റെ ഉള്ളിൽ എന്താണെന്നറിയായിട്ട് ഓള് പൊളിക്കാനൊക്കെ കൂടി കൊടുത്തു കേട്ടോ. അപ്പോൾ സത്യത്തിൽ വലിയ സംഭവമൊന്നുമില്ല, ഒരു ചുരിദാറായിരുന്നു കേട്ടോ. പിന്നെ രണ്ട് ഡയറി മിൽക്കും ഉണ്ടായിരുന്നു. അപ്പോൾ വേറെ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടിട്ടോ, അതൊന്നും ഉണ്ടായിരുന്നില്ല, ഓൻ പറ്റിച്ചതാണ്. പിന്നെ ദാ അമ്മേന്റെ ഗിഫ്റ്റാണത്, ഓക്ക് ചെരുപ്പ് കേട്ടോ. പിന്നെ ഓനൊരു ടീഷർട്ടുമാണ് അമ്മയും അച്ഛനും കൂടെ വാങ്ങിയിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഗിഫ്റ്റ് കൊടുക്കുക പറഞ്ഞാൽ എന്താ കൊടുക്കുക എന്നുള്ളൊരു ചിന്തയായിരുന്നു. എന്താ വെച്ചാൽ ഡ്രസ്സല്ലേ നമുക്ക് കാര്യമായിട്ട് വാങ്ങാനുള്ളൂ. അപ്പോൾ ചെരുപ്പാണെങ്കിലും മോക്കിപ്പം ഉണ്ട് കേട്ടോ. എന്നാലും എന്തെങ്കിലും വാങ്ങിക്കേണ്ട വിചാരിച്ചിട്ടാണ് അമ്മ ചെരുപ്പ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഓനും തന്നെ ചുരിദാറെങ്കിൽ ചുരിദാറല്ല, അതെങ്കിൽ ഇപ്പം എന്താ കൊടുക്കണേ, ബാഗും കാര്യവും അതെല്ലാ സംഭവങ്ങളും ഉണ്ട്. പിന്നെ ഫോട്ടോ ഫ്രെയിം ചെയ്തതാണെങ്കിൽ അത് ഇഷ്ടം പോലെ ഉണ്ട്, അത് കൊടുക്കാൻ മാത്രം ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങനത്തെ സംഭവത്തേക്കൊന്നും ഇറങ്ങി തിരിക്കാതിരുന്നത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ഓരോട് പറഞ്ഞിരുന്നു ഞാൻ കേക്കാണ് കൊണ്ടുവരുന്നത് എന്നുള്ളത് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് കൊണ്ടുവരുമ്പോൾ ഞാൻ വലിയൊരു കേക്ക് കൊണ്ടുവരുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഓനും പറഞ്ഞിരുന്നു കേട്ടോ, ഓളും പറഞ്ഞിരുന്നു, അത് മതി ചേച്ചി എന്ന് പറഞ്ഞിരുന്നു. വെറും ഒരു തുണികളും ഇതൊക്കെ തന്നെയല്ല അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനുള്ളത്. പിന്നെ ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് എന്തെങ്കിലും ഒന്ന് കിട്ടിയിട്ടില്ലെങ്കിൽ അതും ഒരു സങ്കടമല്ലേ. അപ്പോൾ അത് കിട്ടുമ്പോൾ ചെറുതായാലും വലുതായാലും വലിയ സന്തോഷമാവും. അങ്ങനെ ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുന്ന് ഷർട്ടും ഓക്ക് ചുരിദാറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് എടുത്തു കൊടുത്തിട്ടുള്ള ഷർട്ടാണത്. അങ്ങനെ ഇതാ ഞങ്ങളെ ഗിഫ്റ്റ് പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ഇവിടെ ഉള്ളവരും കൂടി ഒന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിച്ച പാടെയാണ് ഇതൊക്കെ നോക്കിയത് കേട്ടോ. അവിടെയൊക്കെ ക്ലീൻ ചെയ്യണ ഒരു സമയത്താണ് ഞങ്ങളിതൊക്കെ നോക്കിയത്. പിന്നെ ഇവരൊക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. എല്ലാവരും കൂടി ഇരുന്നിട്ടില്ല, കുറച്ച് ആൾക്കാരെ ഇരുന്നിട്ടുള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞിറങ്ങിയിട്ടുണ്ട്. പിറ്റേ ദിവസം പണിക്ക് പോകാനുള്ളതും എനിക്ക് കച്ചവടത്തിന് പോകാനുള്ളതും, ഇവിടെയാണെങ്കിലും മിന്നുവിന്റെ അച്ഛന് കച്ചവടമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോന്നപ്പോൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോരാന്ന് പറഞ്ഞപ്പോൾ മിന്നുവിന്റെ അച്ഛൻ സമ്മതിച്ചില്ല കേട്ടോ. ഓൾ അനിയനെ കാറും കൊണ്ട് വിട്ടിട്ടുണ്ട്. അങ്ങനെ കാറിൽ ഞങ്ങളെ കൊണ്ടുവന്നാക്കി തരികയാണ്.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ പോന്നിട്ടുണ്ട്. അപ്പം ഞാനും അച്ഛനും അമ്മയും കണ്ണനും കൂടിയാണ് കാറിൽ പോകുന്നത്. ഏട്ടനും അനുമോളും അതേപോലെ നന്ദുവും കൂടി ബൈക്കിനും പോയിട്ടുണ്ട്. അപ്പോൾ ഈ തിരിച്ചു പോകുന്ന സമയത്തെ മിന്നു ഒരുപാട് കരഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ കൂട്ടത്തുനിന്ന് പെട്ടെന്ന് ഓള് പോന്നപ്പോൾ ഭയങ്കര സങ്കടമായി. അപ്പോൾ ഓരങ്ങോട്ടും പോയി, ഞങ്ങൾ അങ്ങോട്ടും പോന്നു. അപ്പോൾ ഞങ്ങൾ റോട്ടിൽ ഇറങ്ങിക്കോളാ പറഞ്ഞിട്ട് ഇവിടെ തന്നെ ഇറങ്ങിട്ടോ. ഇനിയിപ്പോൾ വെറുതെ കാർ ഇങ്ങോട്ട് കയറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ കൊണ്ടുവന്നാക്കി പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്ന സമയത്തേ ഞാൻ ലക്കീന്റെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. ആ വന്ന ഒരു സന്തോഷ പ്രകടനമാണ്, നമ്മളെ കണ്ടിട്ടുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ. ഓളെ കാട്ടിക്കൂട്ടൽ കണ്ടില്ലേ, ഓളിങ്ങനെ കൂടുമ്പോൾ തല്ലു കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ആരെങ്കിലും അടുത്തേക്ക് ചെന്നിട്ടുണ്ടെങ്കിൽ. പാവാണ് കേട്ടോ, ഒരു കുട്ടിയാളെ പോലെയാണ് ഓളെ കളിയും കൊഞ്ചലും ഒക്കെ. അപ്പോൾ ഇതാ ഞങ്ങൾ വന്നപ്പോഴേക്കും ഇവരിവിടെ ഹാജരായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അമ്മായി അമ്മമ്മയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഫുഡൊക്കെ തന്നയച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ അമ്മായി ആണെങ്കിൽ ചിക്കൻ കഴിക്കൂല കേട്ടോ, ബിരിയാണിയിലെ റൈസ് മാത്രം കഴിക്കുള്ളൂ. അമ്മമ്മ പിന്നെ ഒരു കഷ്ണമൊക്കെ തിന്നെങ്കിൽ തിന്നും. അപ്പം ഞാൻ കുറേ വേണ്ട മിന്നുവിനോട് കൊണ്ടുപോകാനൊക്കെ പറഞ്ഞു. പക്ഷെ അത് ഇങ്ങോട്ട് തന്നെ തന്നയച്ചു കേട്ടോ. ഒരുപാട് ചോറും പിന്നെ ചിക്കനും ഒക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇവിടെ വന്നിട്ട് ഇവർക്കും കൂടി ഒന്ന് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ നമ്മളെ വീഡിയോസ് ഇപ്പോൾ കാണുന്നുണ്ട്, അതിലൊരുപാട് സന്തോഷം. സബ്സ്ക്രൈബേഴ്സൊക്കെ ദിവസം തോറും ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ തുടർന്നും എല്ലാ കൂട്ടുകാരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പോഴത്തെ ഈ സമയത്ത് ഞാൻ വീഡിയോ ഇടുക എന്ന് പറയുന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വീഡിയോ ഇടുന്നത്. പക്ഷെ അതിന്റെ ഫലമായിട്ട് എന്റെ കൂട്ടുകാർ ഒരുപാട് ആൾക്കാർ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിലൊരുപാട് സന്തോഷം. ഞാൻ എപ്പോൾ വീഡിയോ ഇടുമ്പോഴും ആരെങ്കിലും കാണാൻ ഉണ്ടാവുമോ ഉണ്ടാവുമോ എന്നുള്ള ടെൻഷനിലാണ് ഇടുക. എന്താ വെച്ചാൽ ഇടയ്ക്കൊക്കെയല്ലേ ഇപ്പോൾ വീഡിയോ ഇടുന്നത്. പക്ഷെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണതിൽ ഒരുപാട് നന്ദി.